അപ്പോൾ ഗെയ്സ്, welcome back. അപ്പോൾ നമ്മൾ നാളത്തെ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് മാമ്പഴം കൊണ്ടുള്ള പായസമായിട്ട് ഉണ്ടാക്കുന്നത് മാങ്ങാ പായസമാണ്. അപ്പോൾ നമ്മളെ അടപ്രഥമനൊക്കെ തോറ്റ് പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് മാങ്ങാ പായസം കേട്ടോ. അപ്പം നാളെ ഞങ്ങൾക്ക് പെരുന്നാൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ മാങ്ങ ദാ കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കണ്, മാങ്ങ പൾപ്പാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനിതിന് ഇതിലേക്ക് ഉപയോഗിച്ചത് എന്താ, ഗുഡ് ലൈഫിൻ്റെ ലോങ് ലൈഫ് പാലാട്ടോ. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിന്. അപ്പോൾ ഗെയ്സ്, എന്തൊക്കെയാണ് നിങ്ങളവിടെയൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ? ഞാനത് രാത്രി തന്നെ ഉണ്ടാക്കി വെക്കുക കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല സെറ്റാക്കി ഐസ്ക്രീം പോലെ കഴിക്കണ സൈസ് തണുത്ത പായസമാണ് കേട്ടോ, ചൂടുള്ള പായസമല്ല. അപ്പോൾ എന്താ പായസം ഇത് ബാക്കി കാര്യങ്ങളൊക്കെ ഓരോന്ന് വയ്യെ വയ്യെ നമുക്ക് കാണാം ഗെയ്സ്. ഇതിലേക്ക് ചൊവ്വേരി ഇട്ടിട്ടുണ്ട്, നമ്മളെ സാബൂനരി ചൊവ്വേരി എന്നൊക്കെ പറഞ്ഞാൽ അതും മാംഗോ മാത്രമാണ് കേട്ടോ ഇതിലുള്ളത്, കാണില്ല. അപ്പോൾ ഇതൊന്ന് വേവട്ടെ, എന്നിട്ട് വെന്തതിന് ശേഷം ബാക്കിയുള്ള മാങ്ങയും കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുത്തത് സെറ്റാക്കണം. സുലമോളും ഇക്കയെല്ലാം കൂടി വണ്ടൂർ പോയിട്ടുണ്ട് ഡ്രസ്സ് ഷേപ്പാക്കാനും ഇതിനൊക്കെ മൈലാഞ്ചി ഇടാനൊക്കെ.
ഞാൻ പോകാൻ വേണ്ടി പോകണ്ട, എന്റെ മേത്ത് വെച്ച് ആര് കിടക്കില്ല എനിക്ക്.
അപ്പോൾ ഗെയ്സ്, നമ്മളെ മാംഗോ പായസം ആൻഡ് പുഡിങ് എന്തും പറയാം. തണുപ്പിക്കണായതുകൊണ്ട് തണുത്ത മാംഗോ പായസം കേട്ടോ. അപ്പോൾ പായസം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. Welcome back, എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഗെയ്സ്, ഞങ്ങളിതാ പള്ളിക്ക് പോവാട്ടോ. പള്ളിക്ക് പോവാൻ റെഡിയായി. പള്ളി പോവാൻ നേരം 6:30. സോനുസും പാപ്പുസും ബാക്ക് കൊണ്ട് കേട്ടോ. സുനുമുണ്ട്.
തള്ളിക്കോ.
അത് ഓല് കളിച്ച ഇന്നലെ കൊണ്ടുപോയതാക്കാരല്ലേ? പിന്നെ അല്ലാതെ ആ സിറ്റിയിലൊന്നും ഓരോരൊന്നും ഇരിക്കലില്ലല്ലോ. അന്ന് നിറച്ച ആൾക്കാരുണ്ട് ഇനി പറഞ്ഞു.
അതിന് തോറ്റൂടെ, അതിന് ചുണ്ണുമയോടെ ചുന്നാച്ചൂടെ.
അതിനെപ്പ കരിപ്പിച്ചു.
എന്ത്?
അപ്പന്റെ
സിബിക്കാക്കാര് വരെ പോയിട്ട് പോവാന്ന് പറഞ്ഞു.
ഇതാണ് ഞങ്ങളെ ഒരു മൂത്തച്ഛന്റെ വീടാണ് കേട്ടോ. എന്റെ ജ്യേഷ്ഠന്റെ വീടാണ്. അവിടെയാണ് ഇന്നത്തെ പെരുന്നാൾ. കുട്ടിയോ? അപ്പോൾ 10 മക്കളിലെ രണ്ടാമത്തെ, മുകളിൽ നിന്ന് രണ്ടാമത്തെ കാക്കാന്റെ വീടാട്ടോ അത്. ഗെയ്സ് ഇങ്ങോട്ട് നോക്കൂ ഗെയ്സ്, ഒന്നെല്ലാവരും നോക്കൂ ഗെയ്സ്. ഞങ്ങൾ മഞ്ഞ ഫാമിലി, മഞ്ഞ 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 ബൾബ്.
ഇത് മൂന്ന് മേച്ചാള
ഓലിങ്ങനെ
കണക്കാക്കിയിരുത്ത പൂവിയെ.
അപ്പൊ ഗെയ്സ് ചോറ് റെഡി. എന്ത് എന്ത് ചോറത്? അല്ല, അത് മനസ്സിലായി. ബീഫോ? ബീഫാ? ബീഫോ ചിക്കനാ?
ചിക്കൻ. ചിക്കൻ.
അല്ല, എന്താ അറിയാത്തോണ്ട് അടിക്കെത്തണില്ലേ, സാധനം കാണില്ല. താഴത്തേക്ക് വെക്കണോ കുന്മോ? ഒരു പേപ്പർ ചെയ്യണ താഴത്തേക്ക് വെച്ചാ.
ഈ മൂന്നാല് സ്ഥലത്ത് പോകണ്ട എനിക്ക്.
ഒരുപാട് മസാലയിലെത്തിയോ? ഓയ്. എന്താ ആൾക്കാരെ കാണില്ല, കുത്തന ആൾക്കാരെ കാണില്ല.
വ്ളോഗർ.
പടപടം പടപടം. എന്നാ ശാലു. ഇവിടെ ഇരിക്കണ, ഇവിടെ ഇരിക്കണില്ലേ? ഈ ഇരിക്കണില്ലേ? കുറേശ്ശെ കൊടുത്താ മതി. കുറച്ചെടുത്താ മതി.
ഇവനൊക്കെ എങ്ങനെ വിടുക? ആ തർക്കിച്ചിന് ആരാ?
ഫസ്റ്റിന് വലിയവർക്കില്ലേ?
ആ, ഫസ്റ്റ് ഞങ്ങൾക്ക്. എന്താ ഞങ്ങൾക്കില്ല? ആ, ഞങ്ങൾക്കാ.
വലിയ കുട്ടിയൊക്കെ അഞ്ചാള്, അഞ്ചാൾക്കായി ഡിവൈഡ് ചെയ്യാം. നമുക്ക് ചെലവല്ലേ വേറെ. അങ്ങനെ അഞ്ചാള്, അഞ്ചാള്. അപ്പൊ അതിരണ്ട് 10. അഞ്ചാളോടെ ഇരണ്ടി.
ഇവരെ കുട്ടികളെ ഞങ്ങൾ അഞ്ചാണേ.
പിന്നെ ആരാ?
1, 2, 3, 4, 5. ആ, ഞങ്ങൾക്ക് അഞ്ച്. അഞ്ചാള്.
നിങ്ങൾ മാറി, ഞാൻ മാറി.
നിങ്ങൾ എവിടെയും വിരിച്ചോളി.
ഞങ്ങൾക്കോ?
ഞങ്ങൾക്കില്ല.
വലിയ കുട്ടിയൊക്കെ അരിയായിട്ടൊക്കെ പോയി.
കരച്ചിലില്ല ചിരിച്ചില്ലേ?
അപ്പോൾ കേസ് ഇതാ നേരം 5:30. ഞങ്ങൾ വണ്ടൂർക്ക് പോവാട്ടോ. വണ്ടൂർ പോകണം, ഇപ്പന്റെ വീട്ടിൽ പോകണം, തറവാട്ടിൽ പോകണം. അവിടെയാണ് നമ്മളെ ലാസ്റ്റ് പെരുന്നാൾ. എന്റെ ഇപ്പന്റെ വീട്, എന്റെ വീട് വണ്ടൂരല്ലേ? ഇമ്മോ ഉപ്പാന്റെ വീടല്ലേ പുളിശ്ശേരിയിൽ തറവാട്, അതായത് ഉപ്പാന്റെ വീട്. അപ്പോൾ ഞങ്ങളെ പെരുന്നാൾ ലാസ്റ്റ് എന്റെ തറവാട്ടിലാട്ടോ, ഉപ്പാന്റെ അനിയന്മാരുടെ അടുത്ത്. അപ്പം എന്താ ഒരുപാട് ഗസ്റ്റുകൾ വന്നിരുന്നു ഞങ്ങളടുത്ത് ഇവിടെ. അപ്പോൾ അവരൊക്കെ മാങ്ക പായസമൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പിയായി പോയി. അപ്പോൾ ഞങ്ങളും ഇറങ്ങി ലാസ്റ്റ്.
മാങ്കോ പായസം എന്ന് പറയാൻ പറ്റുമോ?
എന്റെ വെള്ളം അരച്ച് കുടിച്ചിട്ട് എന്നിട്ടാണ്ട് കുറ്റം പറയാ ഗേസ്. എന്തൊരു സാധനം നല്ല നേരം വെളുക്കുമ്പോൾ എല്ലാവർക്കും ആക്കിയിട്ട്. കാരണം ഞങ്ങൾ മഞ്ഞപ്പട കണ്ടോ, ഞങ്ങളെല്ലാവരും വെറൈറ്റി ഇട്ടോ, എല്ലാവരും മഞ്ഞ.
സത്യം പറഞ്ഞ വെളിയിൽ വേറിട്ട ഞാനാ.
ഏത്? എല്ലാവരും മഞ്ഞായിട്ട് അടി ഷോ കോൺസ്റ്റാൻസ് ആണ്. മഞ്ഞ ഉണ്ടോ? എല്ലാവരും മഞ്ഞ, അടിപൊളി, എല്ലാവരും മഞ്ഞായി. എന്റെ ഒരു ആഗ്രഹമായിരുന്നു മഞ്ഞ കളർ. അപ്പം എല്ലാവർക്കും മഞ്ഞ.
അടുത്ത പെരുന്നാൾ നീലാക്കാം.
അടുത്തത് കിളിപ്പച്ച. വെറൈറ്റി ആരാണ് വെറൈറ്റി ആഗ്രഹിക്കാത്തത്? ഏ? പിങ്ക് തിരിഞ്ഞു മറിഞ്ഞ് പിങ്ക് മക്ക്. അപ്പോൾ കേസ് ബാക്കി പോട്ടെ തറവാട്ടിൽ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ വേറെ എവിടെയൊന്നും പോകാൻ കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പോയോക്കട്ടെ ഇനി അവിടെ എന്താണെന്നിത്.